വിമാനത്താവളങ്ങളിൽ സ്മാർട്ട് തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് ഇതര ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന് യു എ ഇ വെള്ളിയാഴ്ച മുതൽ താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. Federal Authority for Identity and Citizenship ആണ് ഇക്കാര്യം അറിയിച്ചത്. കൊറോണ അഥവാ കോവിഡ് നയൻറ്റീൻ വൈറസ് വ്യാപകമായതിനെ തുടർന്ന് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്നാണ് ലഭ്യമാകുന്ന വിവരം. യു എ ഇയിലുള്ള പ്രവാസികൾക്കും യു എ ഇ പൗരന്മാർക്കും ജി സി സി അതായത് ഗൾഫ് സഹകരണ കൗൺസിൽ അംഗരാജ്യങ്ങളിലെ പൗരന്മാർക്കും നടപടി ബാധകമാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. യു എ ഇ വിമാനത്താവളങ്ങളിൽ പ്രവേശിക്കാനും പുറത്തു കടക്കാനും തിരിച്ചറിയൽ കാർഡുകൾക്ക് പകരം ഇനി പാസ്പോർട്ടുകളും നൽകണമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇത് കൊറോണ വൈറസ് ബാധയുടെ ഭീഷണിയെ തുടർന്നാണെന്നാണ് പറയപ്പെടുന്നത്. പാസ്പോർട്ട് മാത്രം ഉപയോഗിച്ചുള്ള യാത്രയാണെങ്കിൽ വ്യക്തി സഞ്ചരിച്ച രാജ്യങ്ങളുടെ വിശദാംശങ്ങൾ അറിയാനാവും എന്നതാണ് ഇതിന് കൂടുതൽ മുൻകരുതൽ. കൂടാതെ കോവിഡ് നയൻറ്റീൻ റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളിൽ നിന്നുള്ളവരെ പ്രത്യേകം നിരീക്ഷിക്കാൻ നടപടി സഹായിക്കുമെന്ന് I C A അഭിപ്രായപ്പെട്ടു. അതേസമയം ജി സി സി രാജ്യങ്ങളിൽ ഇപ്പോഴുള്ള യു എ ഇ പൗരന്മാർക്കും യു എ ഇയിലുള്ള ജി സി സി പൗരന്മാർക്കും തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് മടങ്ങിപ്പോകുന്നതിന് തടസ്സമില്ല താനും. അതോടൊപ്പം തന്നെ യു എ ഇയിൽ വ്യാഴാഴ്ച ആറ് പേർക്ക് കൂടി കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചത് ഏറെ ഭീതി പടർത്തുകയാണ്. അതേസമയം നേരത്തെ രോഗം സ്ഥിരീകരിച്ചിരുന്ന രണ്ടു പേർ സുഖം പ്രാപിക്കുകയും ചെയ്തു. ഇതുവരെ പത്തൊൻപത് പേർക്കാണ് യു എ ഇയിൽ കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ അഞ്ചു പേർ ഇതിനോടകം തന്നെ രോഗം ഭേദമായവരാണ്. ഒപ്പം കുവൈറ്റിൽ നാൽപ്പത്തിയഞ്ച് പേർക്ക് കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിക്കുകയുണ്ടായി. മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വയസ്സായ ചൈനീസ് പൗരന്മാരാണ് കഴിഞ്ഞ ദിവസം രോഗം ഭേദമായതിനെ തുടർന്ന് യു എ ഇ ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചത്. യു എ ഇയിൽ ആദ്യമായി കൊറോണ സ്ഥിരീകരിച്ച ചൈനീസ് കുടുംബത്തിലെ അംഗമാണ് ഇവരിലൊരാളെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. പുതിയതായി രാജ്യത്ത് വൈറസ് ബാധ സ്ഥിരീകരിച്ചവരിൽ നാലു പേർ ഇറാൻ പൗരന്മാരാണ്. ഒരാൾ ചൈനീസ് പൗരനും മറ്റൊരാൾ ബഹ്റൈനിയുമാണ്. എല്ലാവരും ഇറാനിൽ നിന്ന് യു എ ഇയിലെത്തിയവരാണെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇറാനിൽ നിന്നുള്ള യാത്രാവിലക്ക് പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് യു എ ഇയിൽ എത്തിയവരായിരുന്നു ഇവരെല്ലാം തന്നെ. അതോടൊപ്പം തന്നെ രോഗബാധിതരുമായി സമ്പർക്കം പുലർത്തിയിരുന്ന ഇരുപത്തിയെട്ട് പേർ നിരീക്ഷണത്തിലാണ്. രോഗബാധിതരെ കണ്ടെത്തുന്നതിന് എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. പൊതുജനങ്ങൾ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ വായിച്ച് മനസ്സിലാക്കണമെന്നും അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.